Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് മെയ് പന്ത്രണ്ടാണ് അല്ലേ? മെയ് പന്ത്രണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ മദേഴ്സ് ഡേ ആണ്. അപ്പൊ ആദ്യമായി തന്നെ എല്ലാ പ്രിയപ്പെട്ട അമ്മമാർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി മാതൃദിനാശംസകൾ അല്ലേ? അപ്പൊ നമുക്കറിയാം ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞത് ഞാനും ഒരമ്മയാണ്. അതുപോലെ തന്നെ എന്നെ പോലെ അമ്മമാരായ ഒരുപാട് പേരെ സംബന്ധിച്ച് ഒരുപാട് ആശംസകളും അതുപോലെ തന്നെ ഒരുപാട് ഗിഫ്റ്റുകളും. അതുമാത്രമല്ല ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇൻസ്റ്റയില് അതുപോലെ തന്നെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ് ഈ മദേഴ്സ് ഡേ എന്ന് പറയുന്നത്. ശരിയല്ലേ? ആണ്. അപ്പോ നമ്മളെക്കുറിച്ച് ബാക്കിയുള്ളവരെ ഏറെ കൂടുതൽ നമ്മളെക്കുറിച്ച് ബാക്കിയുള്ളവരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ആ നമ്മുടെ ചുറ്റുമുള്ളവര്, നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മുടെ വീട്ടുകാര് ഒക്കെ ഏറെ കൂടുതൽ ചിന്തിക്കുന്ന ഒരു ദിവസങ്ങളിൽ ഒന്നാണ് ഏത്? ഈ ഒരു മെയ് പന്ത്രണ്ട് എന്ന് പറയുന്നത്. ശരിയല്ലേ? അപ്പൊ ഈ മെയ് പന്ത്രണ്ടില് ബാക്കിയുള്ളവര് നമ്മളെ പറ്റി ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഞാനിവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങള് നിങ്ങളെ പറ്റി ചിന്തിക്കാറുണ്ടോന്ന്. അതായത് അമ്മമാര് എപ്പോഴും ആരെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്? ആ അവരുടെ മക്കളെ കുറിച്ച്, അല്ലെങ്കിൽ എന്താണ് അവരുടെ കൂടത്തിലുള്ളവരെ കുറിച്ചാണ് അല്ലെ കൂടുതലും ചിന്തിക്കാറ്. അപ്പൊ നമ്മുടെയൊക്കെ ചിന്തകൾ എപ്പോഴും പോകുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും? കൂടുതലും നമ്മുടെ ഫാമിലി ഓറിയന്റഡ് ആയിരിക്കും. ഇപ്പോ നമ്മളെ സംബന്ധിച്ച് ഒരു ജോലി വേണം, അതിന്റെ ആവശ്യകത എന്താന്നൊക്കെ ഈ ഒരു കാലഘട്ടത്തില് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? കാരണം എന്താണ്? മിക്ക അമ്മമാരും ജോലിക്ക് പോകുന്നവരാണ്. എന്നാൽ പോലും ഈ ഒരു ടൈമില് ഇപ്പോഴും എന്തുണ്ട്, മക്കൾക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും മാത്രം ജീവിച്ച് തീർക്കുന്ന കുറേ ജീവിതങ്ങള് നമ്മുടെ ചുറ്റുമുണ്ട്. ശരിയല്ലേ? നിങ്ങളുടെ ചുറ്റും ഒന്ന് നോക്കിയാൽ അറിയാം, നമ്മുടെ ഫ്രണ്ട്സ് ആകാം, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആകാം, നമ്മുടെ നൈബേഴ്സ് ആകാം. അപ്പൊ അവരോടൊക്കെ ഒരു ജോലിയുടെ കാര്യം പറയുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമാണ് എന്താണ്? ഒന്നെങ്കിൽ മക്കളുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിലെ പ്രാരാബ്ദം പറഞ്ഞ് പലപ്പോഴും ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സ്ത്രീകള് ജോലിക്ക് പോകാത്തതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈ ഒരു ടൈമിലുമാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പോഴും മക്കൾക്ക് വേണ്ടിയും പാരൻസിന് വേണ്ടിയും അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേണ്ടിയും ഒക്കെ മാത്രം ജീവിച്ച് വീടിൻ്റെ അകത്ത് മാത്രം ഇരിക്കുന്ന കുറേ സ്ത്രീകൾ ഇപ്പോഴുമുണ്ട്. അപ്പൊ അവരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മദേഴ്സ് ഡേയിൽ നമ്മളെ പറ്റി തന്നെ ചിന്തിക്കേണ്ടതെന്നാണ് ഞാൻ പറയുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഒരു അമ്മമാരെ സംബന്ധിച്ചിട്ടുള്ള അവിടെ ഒരു ഏജ് എന്ന് പറയുന്നത് ഒരു ചെറിയ കുട്ടികളുള്ള അമ്മമാരെ സംബന്ധിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അവരാണ് അല്ലെ, ആ ഒരു ചെറിയ കുട്ടികളുള്ള ടൈമിലാണ് അവരെ കുറച്ചുകൂടെ നമ്മൾ കെയർ കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ജീവിതം ഒതുങ്ങിപ്പോകുന്ന ഒരു രീതിയിലേക്ക് പല അമ്മമാരുടെയും ലൈഫ് വരുന്നത്. അപ്പൊ ഈ ചെറിയ കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മുതൽ പ്രായം, അതിനിടയിൽ രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ ഒരു മുപ്പത്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ആ ഒരു ഏജിലുള്ളവർക്കായിരിക്കും ഏകദേശം ചെറിയ കുട്ടികൾ ഉള്ള അമ്മമാരായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ദൈനംദിന ചര്യകളൊക്കെ എന്തിനെ റിലേറ്റ് ചെയ്താ നിൽക്കുന്നത്? ആ നമ്മുടെ കുട്ടികളെ റിലേറ്റ് ചെയ്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കുട്ടികൾക്ക് പ്രയോറിറ്റി നൽകി നല്ല, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നല്ല എഡ്യൂക്കേഷൻ ഉള്ളവരും ജോലിക്ക് പോകാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ശരിയാണ് അല്ലേ? നമ്മുടെ കുട്ടികളെ ഏറ്റവും സേഫ് ആയിട്ടിരിക്കുന്നത് എപ്പോഴും നമ്മുടെ കൈകളിൽ തന്നെയാണ് അല്ലേ? അവരുടെ ഒരു ശൈശവ കാലഘട്ടം എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളപ്പോഴാണ് ഏറ്റവും നല്ല രീതിയിലാവുന്നതും, ശരിയല്ലേ? അതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ശരിയാണ്. പക്ഷേ നമ്മൾ എപ്പോഴും എന്താണ്, കുട്ടികളുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നമ്മൾ നേരെ തിരിച്ചൊന്ന് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ചിന്തിച്ചു നോക്കിക്കേ. നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കുന്നു, കുട്ടികളെ സ്കൂളിൽ വിടുന്നു, അല്ലെങ്കിൽ എന്താണ് ഭർത്താക്കന്മാർക്ക് വേണ്ടി ജീവിക്കുന്നു, നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്നു. അവിടെ നമ്മുടെ സ്വപ്നത്തിനുള്ള പ്രാധാന്യം എന്താ ചിന്തിക്കേണ്ടേ? കാരണം എന്താ, നമ്മളൊരു അമ്മയാണ് അല്ലേ? ഓക്കെയാണ്, നമ്മളൊരു അമ്മയാണ് എന്നതിനപ്പുറം നമ്മളൊരു ഇൻഡിവിജ്വലും ആണ് അല്ലേ? നമ്മളൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് എന്ത് വേണം? നമ്മുടേതായിട്ടുള്ള സ്വപ്നങ്ങൾ വേണം. എങ്കിൽ മാത്രമാണ് ഈ കുട്ടികളുടെ ലൈഫ് നിറമുള്ളതാകുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫും നിറമുള്ളതാകുകയുള്ളൂ. കാരണം എന്താണ്, നമ്മുടെ സ്വപ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ആ സ്വപ്നത്തിന്റെ പിന്നാലെ സഞ്ചരിക്കുകയുള്ളൂ. അങ്ങനെ പിന്നാലെ സഞ്ചരിച്ചിട്ട് അത് എത്തിപ്പിടിക്കുമ്പോഴൊരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകും. നമ്മളത് എത്തിപ്പിടിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. മറിച്ച് എന്താണ്, നമ്മുടെ സ്വപ്നങ്ങളെ അവിടെ കുഴിച്ചു മൂടിയിട്ട് നമ്മുടെ കുട്ടികളുടെ സ്വപ്നത്തിന് മാത്രമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ ഒരു കുട്ടികളൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ വലുതാകും. വലുതായി കഴിയുമ്പോഴത്തേക്കും അവരവിടെ ഫ്രണ്ട് സർക്കിളിലേക്കും അല്ലെങ്കിൽ എന്താണ് അവിടെ ഫ്യൂച്ചറും മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ജീവിക്കുകയുള്ളൂ. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫിൽ ഒരു ഒറ്റപ്പെടൽ സംഭവിക്കും അല്ലേ? അപ്പൊ നമ്മുടെ ലൈഫിൽ ഒരു ഒറ്റപ്പെടൽ സംഭവിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അതൊരു ഡിപ്രഷനിലേക്ക് നയിക്കും. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഒരിക്കലും പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് വേണ്ടി സ്വപ്നങ്ങൾ കാണണം. നമുക്ക് സ്വന്തമായിട്ടൊരു ജോലി, നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം അല്ലേ? നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാനായിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാണ്ട് നമ്മുടെ സ്വന്തം ഏണിങ്സിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പം, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മുടെ ഏണിങ്സിൽ നിന്ന് അല്ലെ നമ്മൾ അധ്വാനിച്ച ഫലത്തിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പം നമുക്കുണ്ടാവുന്ന സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ വലുതാണ് അല്ലേ? അത് നമുക്ക് മാത്രമല്ല നമ്മുടെ കൂടത്തിലുള്ളവർക്കും വളരെ സന്തോഷമാണ്, ശരിയല്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെക്കുറിച്ച് മാത്രം സ്വപ്നം കാണാതെ നിങ്ങളെക്കുറിച്ചും കൂടെ സ്വപ്നം കാണുക. നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണണമെങ്കിൽ എന്ത് ചെയ്യണം? ആ നമ്മള് നമ്മളെ ആദ്യം ഇഷ്ടപ്പെടണം. മനസ്സിലായോ? ഇപ്പോ പലരുടെയും ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യത്തിലേക്കും ഭർത്താവിന്റെ കാര്യത്തിലേക്കും ഒക്കെ മാത്രമായിട്ട് ഒതുങ്ങി പോകുമ്പോൾ നമ്മുടെ കാര്യത്തിൽ ഒരിക്കലും ശ്രദ്ധാലുക്കളല്ല. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളെ ഒന്ന് സ്നേഹിക്കണം. അപ്പൊ നിങ്ങളെ ഒന്ന് സ്നേഹിച്ചു കഴിയുമ്പോൾ നിങ്ങളെക്കുറിച്ച് സ്വപ്നം കാണാനായിട്ട് നമുക്ക് തന്നെ തോന്നും. ആ സ്വപ്നം പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ വേണ്ടത്? ആ നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലേ, നമുക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറയാറുണ്ട്. അപ്പൊ സ്വാതന്ത്ര്യം വേണമെങ്കിൽ നമ്മൾ അവിടെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, ശരിയല്ലേ? ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയെങ്കിൽ മാത്രമാണ് നമ്മുടെ ഇഷ്ടത്തിന് നമുക്കായാലും നമ്മുടെ പ്രിയപ്പെട്ടവർക്കായാലും നമുക്ക് എന്തെങ്കിലും ചെലവഴിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നമുക്കൊരു ജോലി വേണം അല്ലേ? ജോലി വേണം. ഇപ്പൊ പലരെ സംബന്ധിച്ചും കുട്ടികൾക്ക് വേണ്ടിയൊക്കെ ജോലിക്ക് പോകാതിരിക്കുന്നവര് കുറച്ച് കഴിയുമ്പോ എന്താണ്, ഈ ഒരു ടൈമില് നമുക്കറിയാം നല്ല ചെലവ് കൂടുതലാണ് അല്ലേ? ഇപ്പൊ ഒരു കുട്ടി ആയിക്കോട്ടെ രണ്ട് കുട്ടി ആയിക്കോട്ടെ നമ്മുടെ വീട്ടിലെ ചെലവുകളൊക്കെ ആയിക്കോട്ടെ, അത് തന്നെ മുന്നോട്ട് പോകണമെങ്കിൽ രണ്ടു പേർക്കും ജോലി വേണ്ട ഒരു അവസ്ഥയാണ്. അപ്പൊ കുട്ടികളുടെ ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അവരുടെ പഠിപ്പിന് വേണ്ടിയൊക്കെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെലവഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം എന്നുള്ളത് നിർബന്ധമാണ്. സോ മക്കൾക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങൾ അവസാനിച്ചവരോടാണ് ഈ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സ്വപ്നങ്ങൾ അവസാനിപ്പിക്കരുത്. മറിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും ഈ ഒരു ദിവസത്തിൽ നിന്ന് നിങ്ങൾ റീതിങ്ക് ചെയ്യണം. നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങളും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാൻ നിങ്ങൾക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെങ്കിൽ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കണം. ഇപ്പൊ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കണമെങ്കിൽ ഇപ്പൊ ചിലരെ സംബന്ധിച്ച് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ആ ഭൂരിഭാഗം പേരും ഈ ഒരു കല്യാണമൊക്കെ കഴിഞ്ഞതോടുകൂടെ പഠനം എന്നുള്ളൊരു ടച്ച് വിട്ടിട്ടുണ്ടാവും അല്ലേ? കാരണം എന്താണ്, ആ പിന്നെ അതിനെപ്പറ്റി ഒന്ന് തിരിഞ്ഞു നോക്കാനായിട്ട് അവരെ സംബന്ധിച്ച് സാവകാശമില്ല. അത് ആരുടെയും കുറ്റമല്ല, നമ്മുടെ ആ ലൈഫിൽ വരുന്ന ഒരു ചേഞ്ച് ആണ്. അപ്പൊ അവരെന്ത് ചെയ്യണം, പഠനത്തിലേക്കൊന്ന് തിരിച്ചു പോകണം, ശരിയല്ലേ? അപ്പൊ പഠനത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ടച്ച് വിട്ടു, അതുകൊണ്ട് തന്നെ ആ ട്രാക്കിലേക്ക് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമ്മള് നമ്മുടെ സ്വപ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോഴും നമ്മുടെ കൂട്ടത്തിൽ ആരൊക്കെയുണ്ട്? ആ നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം ഉണ്ട്. അപ്പൊ അവരുടെയും കൂടെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് വേണം, അല്ലെങ്കിൽ എന്താണ്, നമ്മളെ ആവശ്യമുള്ളിടത്ത് നമ്മൾ തന്നെ വേണം, ശരിയല്ലേ? അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചിട്ട് വേണം നമ്മൾ പഠനത്തിലേക്ക് തിരിയാനായിട്ട്. അപ്പം ടൈമും നമ്മളെ സംബന്ധിച്ച് കുറച്ച് കുറവായിരിക്കും. അപ്പൊ അങ്ങനെയുള്ളവർ എന്ത് ചെയ്യാ, നിങ്ങൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള രീതി നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് പറയുന്നത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ഒരു ജോബാണ് ഏതെന്ന് പറയുന്നത്, L D C exam എന്ന് പറയുന്നത്. ഈ ഈ ഒരു വീഡിയോ കാണുന്ന പലരും തന്നെ L D C exam ന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, ശരിയല്ലേ? നിങ്ങളുടെ പഠനം എവിടെയും എത്തിയിട്ടുണ്ടാവില്ല. കാരണം എന്താ? ആ നമ്മൾ ആ പഠനത്തിന്റെ ട്രാക്ക് വിട്ടുപോയി. അപ്പൊ നമ്മൾ ആ ട്രാക്കിലേക്ക് വരണമെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് കറക്റ്റ് മെത്തേഡ് ഫോളോ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളൊരു സ്മാർട്ട് സ്റ്റഡി നടത്തിയിട്ട് ഈ L D C എന്നുള്ളൊരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ L D C apply ചെയ്തിട്ടുള്ള എല്ലാ വീട്ടമ്മമാർക്കും കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു മെയ് പന്ത്രണ്ട് മാതൃദിനത്തോടനുബന്ധിച്ച് കോമ്പറ്റേറ്റീവ് ക്രാക്കർ വീട്ടമ്മമാർക്കായിട്ട് സ്പെഷ്യൽ ഒരു ബാച്ച് ആരംഭിക്കുകയാണ്. അമ്മമാർക്ക് മാത്രമുള്ളൊരു ബാച്ചാണ്. അപ്പൊ ഈ ബാച്ചിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഓൾറെഡി എന്താണ് പഠനത്തിന്റെ ടച്ച് വിട്ടവരായിരിക്കും. അപ്പൊ അവരെ പഠനത്തിന്റെ ട്രാക്കിലേക്ക് കൊണ്ടുവരണം. പഠനത്തിന്റെ ട്രാക്കിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എങ്ങനെയെല്ലാം പഠിക്കണമെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം, ശരിയല്ലേ? അങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്കൊരു മെന്റർ ഉണ്ട്. ഈ ഒരു ബാച്ചിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ്ലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മെന്റർഷിപ്പോട് കൂടിയായിരിക്കും ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ വീട്ടിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്നവർക്കറിയാം അല്ലേ, അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരിക്കും. ഭൂരിഭാഗം ആൾക്കാരും എന്താണ് ഡിപ്രസ്ഡ് ആയിരിക്കും. അപ്പൊ അവരെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, വളരെ ഉയർച്ചയിലേക്ക് പോകും. അങ്ങനെ ഒരു motivation നൽകാനൊക്കെ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ടീച്ചേഴ്സും നിങ്ങളുടെ ഒപ്പം ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ സ്പെഷ്യാലിറ്റിയോട് കൂടിയായിരിക്കും മെയ് ഇരുപതിന് നമ്മുടെ മദേഴ്സിന്റെ പ്രത്യേകമായിട്ടുള്ള L D C batch start ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ എല്ലാ ബാച്ചിന്റെയും പ്രത്യേകതകൾ ഇതിനുമുണ്ട്. നമ്മുടെ സിലബസ് അനുസരിച്ചിട്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എല്ലാ വീക്കും നിങ്ങൾക്ക് സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റിനെ ബേസ് ചെയ്തിട്ട് ലൈവ് സെഷൻസ് ഉണ്ടാവും, വീക്കിലി റിവിഷൻ എക്സാം ഉണ്ടാകും. അപ്പോൾ ഈ കുറേ നാളുകൾക്ക് ശേഷം എക്സാം ഒക്കെ എഴുതി പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് എക്സാം എഴുതി പരിചയമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ റിവിഷൻ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളെ തിരിച്ച് പഠനത്തിന്റെ ട്രാക്കിൽ എത്തിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചുകൊണ്ട് ഗവൺമെന്റ് ജോലിയിൽ എത്തിക്കാനായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത് നമ്മുടെ സ്വപ്നം എത്തിപ്പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര് നമ്മുടെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ അമ്മമാർക്കും മാതൃ മാതൃദിന ആശംസകൾ നേർന്നുകൊണ്ട് thank you.